ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടു ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഡിസംബർ ഏഴാം തീയതി വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഏതൊക്കെ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ അവധി നവകേരള സദസ്സിനോട് അനുബന്ധിച്ച് എറണാകുളം ജില്ലയിലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലയിലെ അങ്കമാലി, ആലുവ, പറവൂർ തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി ബാധകമാവുക. തുടർന്ന് എട്ടാം തീയതി എറണാകുളം, വൈപ്പിൻ, കൊച്ചി, കളമശ്ശേരി തുടങ്ങിയ മണ്ഡലങ്ങളിലെ സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അവധി അറിയിപ്പ് വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ നിന്നാണ്. കോഴിക്കോട് ജില്ലയിൽ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നതിനാൽ തന്നെ വ്യാഴാഴ്ച ഡിസംബർ ഏഴാം തീയതി അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയതായി വിശ്വസിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ പുതിയ അറിയിപ്പുകൾ ഏറ്റവും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി എല്ലാവരും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.